ദിനവൃത്താന്തം ഒന്നാം പുസ്തകം അദ്ധ്യായം ഒന്ന്. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എന്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. Adam, Seth, Enosh, Kenan, Mahalalel, Jared, Enoch, Methuselah, Lamech, Noah, Shem, Ham, Japheth. യാഫേത്തിന്റെ പുത്രന്മാർ Gomer, Magog, Madai, Javan, Tubal, Meshech, Tiras. ഗോമേരിന്റെ പുത്രന്മാർ അഷ്കെനസ്, രീഫത്ത്, തോഗർമ. യാവാന്റെ പുത്രന്മാർ എലീശ, തർശീശ്, കിത്തീം, ദോദാനീം. ഹാമിന്റെ പുത്രന്മാർ കൂശ്, മെസ്രേൻ, പൂത്ത്, കനാൻ. കൂശിന്റെ പുത്രന്മാർ സെബ, ഹവീല, സബ്ദ, റാമ, സബ്തേയ. റാമയുടെ പുത്രന്മാർ ഷെബ, ദദാൻ, കൂശ്. ദദാൻ. കൂശ് നിമ്രോദിനെ ജനിപ്പിച്ചു. അവൻ ഭൂമിയിൽ ആദ്യത്തെ വീരനായിരുന്നു. മെസ്രേൻ ലൂദീം, അനാമീം, ലെഹാബീം, നഫ്തൂഹീം, പത്രസീം, കസ്ലൂഹീം. ഇവരിൽ നിന്ന് ഫെലിസ്ത്യർ ഉത്ഭവിച്ചു. കഫ്തോരീം എന്നിവരെ ജനിപ്പിച്ചു. കനാൻ തന്റെ ആദ്യജാതനായ സീദോൻ, ഹേത്ത്, യെബൂസി, അമോരി, ഗിർഷശി ഗിർഗശി, ഹിവ്വി, ആർക്കി, സീനി, അർവാദി, സെമാരി, ഹമാത്തി എന്നിവരെ ജനിപ്പിച്ചു. ഷേമിന്റെ പുത്രന്മാർ ഏലാം, ആശൂർ, അർപ്പക്സാദ്, ലൂദ്, ആരാം, ഊസ്, ഹൂൻ, ഗേദേർ, മേശക്ക്. അർപ്പക്സാദ് സേലഹിനെ ജനിപ്പിച്ചു. സേലഹ് ഓബേരിനെ ജനിപ്പിച്ചു. ഓബേരിന് രണ്ട് പുത്രന്മാർ ജനിച്ചു. ഒരുത്തന് പേലഗ് എന്ന് പേർ. അവന്റെ കാലത്താണ് ഭൂവാസികൾ പിരിഞ്ഞുപോയത്. അവന്റെ സഹോദരന് യോക്താൻ എന്ന് പേർ. Joktan, Almodad, Sheleph, Hazarmaveth, Jerah, Hadoram, Uzal, Diklah, Ebal, Abimael, Sheba, Ophir, Havilah, യോബാബ് എന്നിവരെ ജനിപ്പിച്ചു. ഇവരെല്ലാവരും യൊക്താന്റെ പുത്രന്മാർ. Shem, Arphaxad, Shelah, Eber, Peleg, Reu, Serug, Nahor, Terah, Abram, അതായത് അബ്രഹാം. അബ്രാഹിന്റെ അബ്രഹാമിന്റെ പുത്രന്മാർ ഇസഹാക്ക്, ഇശ്മായേൽ. അവരുടെ വംശപാരമ്പര്യമോവിത്. ഇശ്മായേലിന്റെ ആദ്യജാതൻ നെബായോത്ത്, Kedar, Adbeel, Mibsam, Mishma, Dumah, Massa, Hadad, Tema, Jetur, Naphish, Kedemah. ഇവർ ഇശ്മായേലിന്റെ പുത്രന്മാർ. അബ്രാഹാമിന്റെ വെപ്പാട്ടിയായ കെതൂരയുടെ പുത്രന്മാർ Zimran, Jokshan, Medan, Midian, Ishbak, Shuah എന്നിവരെ അവൾ പ്രസവിച്ചു. യോക്ഷാന്റെ പുത്രന്മാർ ശെബ, ബെദാൻ. മിദ്യാന്റെ പുത്രന്മാർ എഫ്രാ, ഏഫെർ, ഹനോക്ക്, അബീദ, എൽദായ. ഇവരെല്ലാവരും കെതൂരയുടെ പുത്രന്മാർ. അബ്രഹാം ഇസഹാക്കിനെ ജനിപ്പിച്ചു. ഇസഹാക്കിന്റെ പുത്രന്മാർ ഏശാവ്, ഇസ്രായേൽ. ഏശാവിന്റെ പുത്രന്മാർ എലീഫാസ്, രെവുയേൽ, യെയൂഗ്, യലാം, കോരഹ്. എലീഫാസിന്റെ പുത്രന്മാർ തേമാൻ, ഓമാർ, സെഫി, ഗതാം, കെനസ്, തിമ്ന, അമാലേക്ക്. രെയുവേലിന്റെ പുത്രന്മാർ നഹത്ത്, സേദഹ്, ശമ്മാ, മിസ്സ. സേയീരിന്റെ പുത്രന്മാർ ലോതാൻ, ശോബാൽ, സിബെയോൻ, അന, ദീശോൻ, ഏസെർ, ദീശാൻ. ലോത്തിന്റെ പുത്രന്മാർ ഹോരി, ഹോമാം. തിമ്ന ലോതാന്റെ സഹോദരി ആയിരുന്നു. ശോബാലിന്റെ പുത്രന്മാർ അലിയാൻ, മാനഹത്ത്, ഏബാൽ, ഷെഫീ.
ഓനാം. സിബെയോന്റെ പുത്രന്മാർ അയ്യാ, അനാ. അനയുടെ പുത്രന്മാർ ദീശോൻ. ദീശോന്റെ പുത്രന്മാർ ഹമ്രാൻ, എശ്ബാൽ, ഇത്രാൻ, കെരാൻ. ഏസെരിന്റെ പുത്രന്മാർ ബിൽഹാൻ, സാവാൻ, യാക്കാൻ. ദീശാന്റെ പുത്രന്മാർ ഈസ്, ഊസ്, അരാൻ. ഇസ്രായേലിൽ രാജവാഴ്ചയ്ക്ക് മുമ്പേ ഏദോം ദേശത്ത് വാണ രാജാക്കന്മാർ. ബെയോരിന്റെ മകനായ ബേല, അവന്റെ പട്ടണത്തിന് ദെയ്ഹാബ എന്ന് പേർ. ബേല മരിച്ച ശേഷം ബൊസ്രാക്കാരനായ സേരഹിന്റെ മകൻ യോബാബ് അവനു പകരം രാജാവായി. യോബാബിനു ശേഷം ദക്ഷിണദേശക്കാരനായ ഹൂശാം അവനു പകരം രാജാവായി. ഹൂശാം മരിച്ച ശേഷം ബദദിന്റെ മകൻ ഹദദ് അവനു പകരം രാജാവായി. അവൻ മോവാബ് സമഭൂമിയിൽ ഏദോമ്യരെ തോൽപ്പിച്ചു. അവന്റെ പട്ടണത്തിന് അവിത്ത് എന്ന് പേർ. ഹദദിന്റെ മരണശേഷം മസ്രേക്കാരനായ സമ്ലാ അവന് പകരം രാജാവായി. സമ്ലായ്ക്ക് ശേഷം നദീതീരത്തുള്ള രഹോബോത്ത് പട്ടണക്കാരനായ ശൗൽ അവന് പകരം രാജാവായി. ശൗലിന്റെ മരണശേഷം അക്ബോരിന്റെ മകൻ ബാൽഹാനാൻ അവന് പകരം രാജാവായി. ബാൽഹാനാൻ മരിച്ചപ്പോൾ ഹദദ് അവന് പകരം രാജാവായി. അവന്റെ പട്ടണത്തിന് പായി എന്നും ഭാര്യയ്ക്ക് മെഹദേവ് എന്നും പേർ. അവൾ മെസാഹാബിന്റെ മകനായ മത്രേദിന്റെ മകളായിരുന്നു. ഹദദും മരിച്ചു. ഏദോമ്യ പ്രഭുക്കന്മാർ തിമ്ന, അവ്യ, യഥേത്ത്, ഒഹോലീബാമ, ഏലാ, പീനോൻ, കെനസ്, തേമാൻ, മിബ്സാർ, മഗീയേൽ, ഈരാം. ഇവരത്രേ ഏദോമ്യ പ്രഭുക്കന്മാർ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.